ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹം ലഭിച്ചതിന് പരിശുദ്ധ മാതാവിനും ഈ തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് 2024 ഏപ്രിൽ 3-നാണ്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് German പഠിക്കുന്നൊരു വിദ്യാർത്ഥിനിയാണ്. പ്ലസ് ടു കഴിഞ്ഞ് German പഠിക്കുമ്പോൾ തന്നെ എനിക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. എന്നാൽ പോലും ഞാൻ ലാംഗ്വേജ് പഠിച്ചു. എക്സാം എഴുതാൻ നോക്കിയെങ്കിലും ഒരുപാട് തടസ്സങ്ങളായിരുന്നു. 2 മാസത്തോളം എക്സാം ഡേറ്റിന് വേണ്ടി ഞാൻ നോക്കി, എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് ഡിസംബറിൽ ഡേറ്റ് കിട്ടി. ജനുവരി 7-നായിരുന്നു എനിക്ക് എക്സാം. ഡൽഹിയിലായിരുന്നു. ഞാൻ പോയി എക്സാം എഴുതി. 3 മൊഡ്യൂളായിരുന്നു. അറ്റ്ലീസ്റ്റ് ഒരു മൊഡ്യൂളെങ്കിലും പാസ്സാകുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഞങ്ങളൊരു ഏജൻറ്റിനെ അന്വേഷിച്ചു, അറ്റ്ലീസ്റ്റ് ഒരു മൊഡ്യൂൾ വെച്ചെങ്കിലും പോകാൻ പറ്റുമോ എന്ന് അന്വേഷിച്ച്. അങ്ങനെ ഫെബ്രുവരി ഫസ്റ്റ് വീക്കിന് എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ ഒരു മൊഡ്യൂൾ പാസ്സായി, ബാക്കി 2 മൊഡ്യൂൾ എനിക്ക് കിട്ടിയില്ല. എന്നാൽ പോലും ഞാൻ വിഷമിച്ചില്ല, കാരണം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഒരുപാട് പേർക്ക് കിട്ടാത്തതുണ്ട്, അപ്പോൾ എനിക്ക് കിട്ടിയല്ലോ എന്നോർത്ത്. അങ്ങനെ ഞാൻ അന്വേഷിച്ച ഏജൻറ്റിനെ എനിക്ക് ഒരു മൊഡ്യൂളുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നമുക്കത് വെച്ച് FSJക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടു. അവർ പറഞ്ഞു നമുക്ക് 2 വീക്കിനുള്ളിൽ ഇൻ്റർവ്യൂ ഉണ്ടാകും, ഇൻ്റർവ്യൂവിന് റെഡി ആയിട്ടിരിക്കണമെന്ന് പറഞ്ഞു. 2 വീക്ക് കഴിഞ്ഞു, ഇൻ്റർവ്യൂ ഒന്നും ഉണ്ടായില്ല. ഞാൻ അവർക്ക് മെസ്സേജ് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു എന്തായാലും 1 മന്തിനുള്ളിൽ തന്നെ ഇൻ്റർവ്യൂ ഉണ്ടാകുമെന്ന് പറഞ്ഞു. പിന്നീടും വെയിറ്റ് ചെയ്തു, പിന്നീട് ഇൻ്റർവ്യൂ ഉണ്ടായില്ല. ഞാൻ അവർക്ക് മെസ്സേജ് ചെയ്തപ്പോൾ അവരെന്നോട് പറഞ്ഞു അനറ്റിന് മൊഡ്യൂൾസ് കുറവല്ലേ, അതുകൊണ്ട് ബാലൻസ് മൊഡ്യൂൾസ് എഴുതിയെടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നീട് ഒരു എക്സാം ബുക്ക് ചെയ്തു. തൃച്ചിയിലായിരുന്നു. ഞാനിവിടെ മമ്മി എന്നോട് ഉടമ്പടി എടുക്കാൻ പറയുമെങ്കിലും ഞാനിവിടെ ഉടമ്പടി എടുക്കില്ല എന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഉടമ്പടി എടുത്താൽ മര്യാദക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് മാർച്ച് മാസത്തിലെ ഒരു പത്രം എനിക്ക് കിട്ടണത്. അതിലൊരു ചേച്ചിയുടെ സാക്ഷ്യം കണ്ടിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തത്. ആ ചേച്ചി ഇതുപോലെ ഇൻ്റർവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്ത് 4 മാസമായിട്ടും ഇൻ്റർവ്യൂ കിട്ടാണ്ടായപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അന്ന് തന്നെ ആ ചേച്ചിക്ക് ഇൻ്റർവ്യൂ ഉണ്ടായി. അത് കേട്ടപ്പോൾ എനിക്കിവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ തോന്നി. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ എഴുതിയ നിയോഗങ്ങളായിരുന്നു FSJയുടെ ഇൻ്റർവ്യൂ എത്രയും പെട്ടെന്ന് ഉണ്ടാകണേന്ന്. ഉടമ്പടി എടുത്ത് 2 ആഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ഔപ്പയർ എന്നൊരു പ്രോഗ്രാമിനെ കുറിച്ച് ഞാൻ അറിഞ്ഞു. ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ആ പ്രോഗ്രാമിനെ കുറിച്ച് നോക്കിയിരുന്നില്ല, കാരണം FSJക്ക് ഓൾറെഡി അപ്ലൈ ചെയ്തുകൊണ്ട്. അങ്ങനെ ഔപ്പയറിൻ്റെ ഏജൻറ്റായിട്ട് സംസാരിച്ചപ്പോൾ ആ ചേട്ടൻ വഴിയാണ് ഞാൻ അറിഞ്ഞത് FSJ ബ്ലോക്കാണെന്ന്. ഓൾറെഡി ഞങ്ങൾ FSJക്ക് വേണ്ടി 50,000 രൂപ ഓൾറെഡി പേയ്മെൻറ്റ് ചെയ്തു. എൻ്റെ 3 മാസം പോയി ഇൻ്റർവ്യൂവിന് വേണ്ടി.
അങ്ങനെ ഞങ്ങൾ ഔപ്പയറിന് അപ്ലൈ ചെയ്തു. ഔപ്പയറിന് അപ്ലൈ ചെയ്ത് പിറ്റേ ദിവസം തന്നെ എനിക്കൊരു ഫാമിലി റിക്വസ്റ്റ് വന്നു. പക്ഷെ അത് റിജക്റ്റായി. വീണ്ടും ഒരു ഫാമിലി റിക്വസ്റ്റ് വന്നു, അതും റിജക്റ്റായി. അന്ന് തന്നെ എൻ്റെ തൃച്ചിയിലെഴുതിയ എക്സാം റിസൾട്ടും വന്നു. ഞാൻ അതിനും ഫെയിലായി. ഒരുപാട് വിഷമിച്ചു, എന്ത് ചെയ്യണമെന്നറിയില്ല. എൻ്റെ മുമ്പിൽ വേറൊരു വഴിയും ഉണ്ടായില്ല. എനിക്ക് മനസ്സിലായി ഞാൻ ഉടമ്പടി ഉഴപ്പിയിട്ടാണെന്ന്. അങ്ങനെ ഞാൻ കൂടുതലായിട്ട് ഉടമ്പടിയിലോട്ട് അടുക്കാൻ നോക്കി. എന്നോട് മമ്മി പറഞ്ഞു, പള്ളിയിൽ പോയി എല്ലാ ദിവസവും കൊന്ത ചെല്ല്, ഈശോയോട് കൂടുതൽ അടുക്കെന്ന് പറഞ്ഞു. അന്ന് മുതൽ എല്ലാ ദിവസവും ഞാൻ 6:30 പള്ളിയിൽ പോയി അവിടെ മാതാവിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ പോയി മുട്ടുകുത്തി നിന്ന് കൊന്ത ചെല്ലും. അന്ന് മുതൽ എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഞാൻ അന്ന് മെയ് മാസമായിരുന്നു. ഞാനും മമ്മിയും പ്രാർത്ഥിച്ചു, എനിക്ക് ജർമ്മനി പോകാൻ പറ്റുമെങ്കിൽ ഈ ഒരു മാസം തീരുന്നതിന് മുമ്പ് തന്നെ നീ ഒരു ഫാമിലിയെ റെഡിയാക്കി തരണമെന്ന്. മെയ് 23-ാം തീയതി എനിക്കൊരു ഫാമിലി വന്നു. മെയ് 25-ാം തീയതി ഉച്ചയ്ക്ക് 2:30 അവരെന്നെ വിളിച്ചു. ഞങ്ങൾ സംസാരിച്ചു. പക്ഷെ അവരുടെ കൂടെ കുട്ടികളുണ്ടായില്ല. അതുകൊണ്ട് അവർ പറഞ്ഞു, ഞങ്ങൾ ജൂൺ 1-ാം തീയതി അനറ്റിനെ ഒരു പ്രാവശ്യം കൂടി വിളിക്കാമെന്ന് പറഞ്ഞു. അന്ന് അവരെന്നെ വിളിക്കുന്നതിന് 5 മിനിറ്റ് മുമ്പ് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കാണപ്പാടെ എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ ബുക്കിലെഴുതി ഈ ഫാമിലിക്ക് എന്നെ ഇഷ്ടപ്പെടണമേ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ എൻ്റെ കൂടെ ഉപ്പും കാശ് രൂപം എണ്ണയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവരെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഉപ്പ് വെച്ച് അവർ ഫോണിൽ തൊട്ട് പ്രാർത്ഥിച്ചു, ഈ ഫാമിലിക്ക് എന്നെ ഇഷ്ടപ്പെടണേന്ന്. ശനിയാഴ്ചയായിരുന്നു അവർ വിളിച്ചത്. ഞായറാഴ്ച രാവിലെ ആയപ്പോൾ എനിക്ക് മെസ്സേജ് വന്നു, അവർക്ക് എന്നെ ഇഷ്ടമാണ്, ഞങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെന്നും പറഞ്ഞ്. ഞാൻ ഏജൻറ്റിനോട് പറഞ്ഞു ഇൻവിറ്റേഷൻ ലെറ്ററും കോൺട്രാക്റ്റൊക്കെ വരാൻ എന്തായാലും 2-3 ആഴ്ച പിടിക്കും, നീ എന്തായാലും വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. എനിക്ക് പേടിയായിരുന്നു, തടസ്സങ്ങൾ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുതി, മാതാവ് എൻ്റെ ഇൻവിറ്റേഷൻ ലെറ്ററും കോൺട്രാക്റ്റൊന്നും യാതൊരു തടസ്സവും കൂടാതെ എനിക്ക് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു. ഞായറാഴ്ച ഫാമിലി എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. തിങ്കളാഴ്ച എനിക്ക് ഇൻവിറ്റേഷൻ ലെറ്റർ കിട്ടി. ബുധനാഴ്ച എനിക്ക് എൻ്റെ കോൺട്രാക്റ്റ് കിട്ടി. 2-3 ആഴ്ച കിട്ടുമെന്ന് കൊണ്ട് കിട്ടുമെന്ന കോൺട്രാക്റ്റ് എനിക്ക് 2 ദിവസം കൊണ്ട് തന്നെ കിട്ടി. പിന്നെ വിസ അപ്പോയിൻമെൻ്റ് ആയിരുന്നു. അപ്പോഴെനിക്ക് പേടിയായിരുന്നു വിസക്ക് തടസ്സം ഉണ്ടാകുമെന്ന്. അങ്ങനെ ഇരിക്കുകയാണ് ഞാനിവിടെ ഒരു സാക്ഷ്യം കണ്ടത്. തടസ്സം മാറാനൊരു വചനം ഞാൻ കേട്ടു, ഏഷ്യ 45:3-4. ആ വചനം വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ വിസ തടസ്സം മാറാൻ വേണ്ടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുതി പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് വിസ ഡേറ്റ് എടുത്തു, ജൂൺ 19 ആദ്യം ഡേറ്റ്. പിന്നെ ആ ചേട്ടൻ പിറ്റേ ദിവസവും എനിക്കൊരു ഡേറ്റ് എടുത്തു തന്നു, ജൂലൈ 1-ാം തീയതി. ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, എന്താ ചേട്ടാ 2 ഡേറ്റ്? അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ആദ്യം എടുത്ത ഡേറ്റിൽ ഞാൻ പോയിരുന്നെങ്കിൽ എൻ്റെ വിസ റിജക്റ്റ് ആയാനേ, എൻ്റെ സ്പെല്ലിങ്ങിലൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. എനിക്ക് വിശ്വാസമായി മാതാവിൻ്റെ കൂടെയുണ്ടെന്ന്.
അങ്ങനെ ജൂലൈ 1-ാം തീയതി ഞാനും എൻ്റെ ഡാഡിയും കൂടി വിസ അപ്പോയിൻമെൻറ്റിന് പോയി വിസ ആപ്ലിക്കേഷൻ കൊടുത്തു. തിരിച്ച് വീട്ടിൽ വന്നു. 2-ാം തീയതി എനിക്കൊരു മെസ്സേജ് വന്നു, എൻ്റെ വിസ ആപ്ലിക്കേഷൻ ബാംഗ്ലൂരിൽ എത്തിയിട്ടുണ്ടെന്നും പറഞ്ഞ്. പിന്നീട് എനിക്കൊരു അപ്ഡേഷനും കിട്ടിയില്ല. ഒരുപാട് വിഷമിച്ചു. ഞാൻ സൈറ്റിൽ കയറി നോക്കുമായിരുന്നു എന്തെങ്കിലും അപ്ഡേഷൻ ആയോ എന്ന്. അപ്പോഴൊക്കെ നോക്കുമ്പോൾ വിസ ഇൻവാലിഡ് ഇൻപുട്ട് എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുമായിരുന്നു. ഞാനിവിടെ അടുത്ത ആഴ്ച ചൊവ്വാഴ്ച 9-ാം തീയതി ചൊവ്വാഴ്ച ഉടമ്പടി ധ്യാനം കൂടി കരഞ്ഞ് പ്രാർത്ഥിക്കാമെന്ന് തീരുമാനിച്ചു. പക്ഷെ എനിക്ക് ചൊവ്വാഴ്ചത്തെ ധ്യാനം കൂടാൻ പറ്റിയില്ല. അതുകൊണ്ട് ബുധനാഴ്ച 10-ാം തീയതിയാണ് ഞാൻ ധ്യാനം കൂടിയത്. ആ ധ്യാനം കൂടുന്ന സമയത്ത് ഞാൻ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. എൻ്റെ മാതാവേ, എനിക്ക് നീ എൻ്റെ വിസ തരണം, എന്നെ ഉപേക്ഷിക്കരുതെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. 10-ാം തീയതി ഉച്ചയായപ്പോൾ എനിക്ക് മെസ്സേജ് വന്നു, എൻ്റെ വിസ ബാംഗ്ലൂരിൽ നിന്ന് ഡിസ്പാച്ച് ആയിട്ടുണ്ട്, കൊറിയർ വഴി 10-ാം തീയതി എന്നെ അയക്കുമെന്ന് പറഞ്ഞു. 12-ാം തീയതി ഉച്ചയായപ്പോൾ എൻ്റെ പാസ്പോർട്ട് കയ്യിൽ കിട്ടി. ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ടായില്ല. അപ്പോഴും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുതി എൻ്റെ പാസ്പോർട്ടിൽ എൻ്റെ വിസ ഉണ്ടാകണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഉച്ചയ്ക്ക് 2:30 ആയപ്പോൾ ഞാൻ പാസ്പോർട്ട് തുറന്നു നോക്കി, എൻ്റെ വിസ അതിലുണ്ടായി. പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് ആയിരുന്നു. ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഞങ്ങൾ ഒരുപാട് പൈസ ഉള്ളവരൊന്നല്ല, ഞങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ഫ്ലൈറ്റ്, കുറഞ്ഞ എമൗണ്ടുള്ള ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് പോകാനായിരുന്നു ഇൻട്രസ്റ്റ്. സോ ഞങ്ങൾ ഒരുപാട് നോക്കി. അങ്ങനെ ഞങ്ങളൊരു ഫ്ലൈറ്റ് ബുക്ക് ചെയ്തു. 6 മാസം എൻ്റെ ജീവിതത്തിലുണ്ടായ തടസ്സമാണ് ഈ 3 മാസം ഉടമ്പടി കാലം കൊണ്ട് തീർന്നത്. ഈ വരുന്ന സെപ്റ്റംബർ 2-ന് ഞാൻ ജർമ്മനിയിലോട്ട് പോവുകയാണ്. ഇത്രയും വലിയ അനുഗ്രഹം നേടിത്തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടുന്ന് തരുന്ന പത്രമൊക്കെ ഞാൻ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. കാരുണ്യ പ്രവൃത്തിയായിട്ട് ഒരു ട്രസ്റ്റ് വഴി മറ്റുള്ളവർക്ക് പൊതിച്ചോറ് കൊടുക്കുമായിരുന്നു.
യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 45:3 നമ്മളിങ്ങനെ കാണുന്നുണ്ട്. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഞാനാണ്. നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധിയും രഹസ്യ ധനശേഖരണവും ഞാൻ നിനക്ക് കാണിച്ചു തരും. അനറ്റ് എന്ന സഹോദരി നമ്മളോട് പറയുകയായിരുന്നു, തൻ്റെ ജീവിതത്തിലെ പരിശുദ്ധ അമ്മ എപ്രകാരമാണ് ഉടമ്പടി ജീവിതത്തിലൂടെ ഇടപെട്ടതെന്ന്. നമുക്കറിയാം, വചനത്തിൽ നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ വചനം മുഴുവൻ വാഗ്ദാനങ്ങളാണ്. ദൈവമായ കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് ഈ ഭൂമിയിലുള്ള ജനങ്ങൾക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനമാണ് വചനത്തിൽ മുഴുവനും നമ്മൾ കാണുന്നത്. വചനത്തെ സ്നേഹിക്കുവാനായിട്ടും വചനത്തെ ആദരിക്കുവാനായിട്ടും വചനം ജീവിക്കുവാനായിട്ടും ഒരു ക്രൈസ്തവൻ അല്ലെങ്കിൽ ഒരു വ്യക്തി ആരംഭിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള അടയാളങ്ങളും അഭിഷേകവും അവർക്ക് ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ കുഞ്ഞ് നമ്മളോട് പറയുകയായിരുന്നു, ജീവിതത്തിലെ തടസ്സങ്ങൾ നേരിട്ടപ്പോൾ യെശയ്യായുടെ പുസ്തകത്തിൻ്റെ 45-ാം അധ്യായത്തിൻ്റെ 3ഉം 4ഉം ചൊല്ലി പ്രാർത്ഥിക്കുവാനും എഴുതി പ്രാർത്ഥിക്കുവാനുമായിട്ട് തുടങ്ങിയെന്ന്. ഉടമ്പടി ജീവിതത്തിൽ അരമണിക്കൂറോളം വിശുദ്ധ ഗ്രന്ഥം വായിക്കണമെന്ന് നമ്മൾ പറയാറുണ്ട്.
എന്തിനു വേണ്ടിയിട്ടാണ് വിശുദ്ധ ഗ്രന്ഥം വായിക്കേണ്ടത്, അത് പ്രാർത്ഥനയോടുകൂടി വായിക്കേണ്ടതെന്ന് ചോദിച്ചാൽ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയാണ് കർത്താവായ യേശു ക്രിസ്തു നമ്മളോട് സംസാരിക്കുന്നത്. ദൈവവുമായിട്ട് സംവദിക്കാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് പറയുന്നത് അത് വിശുദ്ധ ഗ്രന്ഥമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ ആഴപ്പെടുമ്പോൾ, അടിയുറച്ചവരായിട്ട് മാറുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ സ്വരം നമുക്ക് ശ്രവിക്കുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ സഹോദരൻ നമ്മളോട് പറയുകയാണ്, തനിക്ക് 18 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ 18-ാമത്തെ വയസ്സിൽ ഇത്ര ധീരതയോടുകൂടി ഈ സഹോദരി തൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഇടപെട്ട വലിയ അനുഭവം നമ്മളോട് പങ്കുവയ്ക്കുകയാണ്. തനിക്ക് ജർമ്മനിയിലേക്ക് പോകുവാനായിട്ടുള്ള തടസ്സങ്ങൾ നേരിട്ട സമയത്ത് 6 മാസമായിട്ട് തടസ്സങ്ങൾ നേരിടുകയാണ്. പക്ഷേ ഉടമ്പടി എടുത്ത് 3 മാസത്തിനുള്ളിൽ പരിശുദ്ധ അമ്മ അതിൽ ഇടപെടുകയാണ്. പരിശുദ്ധ അമ്മ സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. നമുക്കറിയാം, പരിശുദ്ധ അമ്മ സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പ്രയാസപ്പെടുമ്പോൾ, നമ്മൾ ബലഹീനരാകുമ്പോൾ, നമ്മൾ അകപ്പെട്ടു പോകുന്ന സമയത്ത് പരിശുദ്ധ അമ്മയോട് നമ്മൾ കേണപേക്ഷിക്കുമ്പോൾ പരിശുദ്ധ അമ്മ സമയത്തിൻ്റെ മേൽ ആധിപത്യം കാണിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ സഹോദരി നമുക്ക് നൽകിയ വലിയ സാക്ഷ്യത്തിൻ്റെ മുൻപിലും സമയത്തിൻ്റെ ചുരുക്കം നമുക്ക് കാണുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ഈ കുടുംബത്തോടൊപ്പം പരിശുദ്ധ അമ്മയെ നമുക്ക് വാഴ്ത്താം. അതോടൊപ്പം തന്നെ ദൈവപിതാവിന് നന്ദി പറഞ്ഞുകൊണ്ട്, തിരുക്കുമാരന് നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ സ്തുതിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.